നമസ്കാരം. B J P R S S പ്രവർത്തകൻ മുഴപ്പിലങ്ങാട്ടെ എളമ്പിലായി സൂരജിനെ രാഷ്ട്രീയ വിരോധത്തിൽ കൊലപ്പെടുത്തിയ കേസിൽ നിറയുന്നത് ഒടുങ്ങാത്ത രാഷ്ട്രീയ പക. രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിന് രാവിലെ എട്ട് നാൽപ്പതിന് ഓട്ടോയിലെത്തിയ സംഘം മുഴപ്പിലങ്ങാട് ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുന്നിൽ വെച്ചാണ് സൂരജിനെ വെട്ടിക്കൊന്നത്. സി പി എം പ്രവർത്തകനായ സൂരജ് ബി ജെ പിയിൽ ചേർന്നതിന്റെ വിരോധം മൂലം കൊലപ്പെടുത്തിയെന്നതാണ് കേസ്. കൊലപാതകത്തിന് ആറുമാസം മുൻപും സൂരജിനെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. അന്ന് കാലിനായിരുന്നു വെട്ടേറ്റത്. അന്ന് ഗുരുതരാവസ്ഥയിലായ സൂരജിന് കഷ്ടിച്ച് ജീവൻ തിരിച്ചു കിട്ടി. അതിനുശേഷവും രാഷ്ട്രീയ പക തുടർന്നു. അങ്ങനെ വീണ്ടും പുറത്തേക്ക് വന്ന സൂരജിനെ വെട്ടിക്കൊന്ന് പ്രതികാരം തീർത്തു. തുടക്കത്തിൽ പത്ത് പേർക്കെതിരെയായിരുന്നു കേസ്. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസ് പ്രതി ടി കെ രജീഷ് നൽകിയ കുറ്റസമ്മത മൊഴി പ്രകാരം രണ്ട് പ്രതികളെ കൂടി കേസിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. രജീഷ്, മനോരാജ് നാരായണൻ എന്നിവരെ പ്രതികളാക്കി അനുബന്ധ കുറ്റപത്രം നൽകി. ഇതിൽ മനോരാജ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയായ പി എം മനോജിന്റെ സഹോദരനാണ്. കണ്ണൂരിലെ സി പി എം രാഷ്ട്രീയത്തിൽ ഒരു കാലത്ത് പ്രതാപിയായിരുന്നു മനോരാജ്. പി ജയരാജന്റെ വിശ്വസ്തൻ. പിന്നീട് പാർട്ടി പതിയെ മൂലയിലേക്ക് മാറ്റി. അത്തരത്തിലൊരു പ്രതിയാണ് മനോരാജ്. രണ്ടായിരത്തി പത്തിൽ സൂരജ് കൊലക്കേസ് വിചാരണയ്ക്ക് പരിഗണിച്ചെങ്കിലും സാക്ഷി വിസ്താരം തുടങ്ങിയില്ല. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് സൂരജിന്റെ അമ്മ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് അഡ്വക്കേറ്റ് പി പ്രേമരാജനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കുകയും ചെയ്തു. പ്രതിഭാഗത്തിന് വേണ്ടി അഡ്വക്കേറ്റ് സി കെ ശ്രീധരനും ഹാജരായി. സി പി എം പ്രവർത്തകരായ പത്തായക്കുന്ന് കാരായിന്റെ അവിടെ ഹൗസിൽ ടി കെ രജീഷ്, കാവുംഭാഗം പുതിയടത്ത് ഹൗസിൽ എൻ വി യോഗേഷ്, എരഞ്ഞോളി അരങ്ങേറ്റുപറമ്പ് കണ്ടിൻ ഹൗസിൽ കെ ഷംജിത്ത് എന്ന ജിത്തു, കൂത്തുപറമ്പ് നരവൂരിലെ പി എം മനോരാജ്, മുഴപ്പിലങ്ങാട് വാണിന്റെ വളപ്പിൽ നെയ്യോത്ത് സജീവൻ, മുഴപ്പിലങ്ങാട് പണിക്കൻ്റെവിട ഹൗസിൽ പ്രഭാകരൻ, മുഴപ്പിലങ്ങാട് ബീച്ച് റോഡ് പുതുശ്ശേരി ഹൗസിൽ K V Padmanabhan, Muzhappilangad Manumbeth Radhakrishnan, Muzhappilangad beach road പുതിയപുരയിൽ പ്രദീപൻ എന്നിവരാണ് കേസിലെ പ്രതികൾ. ഒന്നാം പ്രതി മുഴപ്പിലങ്ങാട് ലക്ഷം വീട് കോളനി പള്ളിക്കൽ ഹൗസിൽ പി കെ ഷംസുദ്ദീൻ എന്ന ഷംസു, പന്ത്രണ്ടാം പ്രതി മക്രേരി കിലാലൂരിലെ ടി പി രവീന്ദ്രൻ എന്നിവർ സംഭവശേഷം മരിച്ചു. രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിന് രാവിലെ എട്ട് നാൽപ്പതിന് ഓട്ടോയിലെത്തിയ സംഘം മുഴപ്പിലങ്ങാട് ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുന്നിൽ വെച്ച് സൂരജിനെ വെട്ടിക്കൊന്നു. രാഷ്ട്രീയ വിരോധത്തോടെ പ്രതികൾ ബോംബെറിഞ്ഞ ശേഷം മഴുവും കൊടുവാളും അടക്കം ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപ്പെടുത്തുന്നതിന് ആറുമാസം മുൻപായിരുന്നു സൂരജിനെ സി പി എം പ്രവർത്തകർ ആക്രമിച്ചത്. അന്ന് വെട്ടേറ്റ് ചികിത്സയിൽ കഴിഞ്ഞ സൂരജ് ചികിത്സ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് വീണ്ടും ആക്രമിക്കപ്പെടുന്നതും കൊല്ലപ്പെടുന്നതും. സുഹൃത്തിന്റെ വീട്ടിൽ പോയി മടങ്ങി വരുമ്പോഴായിരുന്നു കൊല. കൊല്ലപ്പെടുമ്പോൾ മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു സൂരജിന്റെ പ്രായം. കൊല നടക്കുന്നതിന് രണ്ട് വർഷം മുമ്പായിരുന്നു സൂരജ് ആർ എസ് എസിൽ ചേർന്നത്. കടുത്ത പാർട്ടി ഗ്രാമമായിരുന്നു അതുവരെ മുഴപ്പിലങ്ങാട്. സൂരജ് മാറിയതോടെ അവിടെ R S S പ്രവർത്തനം കൂടുതലായി. പലപ്പോഴും ആർ എസ് എസുമായുള്ള ബന്ധം അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദം സി പി എമ്മിൽ നിന്നും സൂരജിനുണ്ടായി. എന്നാൽ സൂരജ് വഴങ്ങിയില്ല. ഇതിന്റെ തുടർച്ചയായിരുന്നു ആക്രമണങ്ങൾ. സി പി എമ്മിലെ ഉന്നത നേതൃത്വം അറിഞ്ഞുള്ള ഗൂഢാലോചനയായിരുന്നു സൂരജിന്റെ കൊല. സി പി എമ്മിനെ വിട്ട് മറ്റ് ലാവണങ്ങൾ ചേരുന്നവരെ വെറുതെ വിടില്ലെന്ന സന്ദേശം നൽകിയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. എന്നാൽ ഈ കൊലയിലെ ഉന്നത രാഷ്ട്രീയ ഗൂഢാലോചനയിലേക്ക് അന്വേഷണം ഒരു ഘട്ടത്തിലും പോയിരുന്നില്ല. സൂരജിനെ കൊന്ന കേസിൽ ശിക്ഷാവിധി വരുന്നത് പത്തൊൻപത് വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷമാണ്.